പണം വാരിയെറിയുന്ന ക്ലബ്ബുകൾ, വമ്പൻ വരുമാനം വാങ്ങുന്ന താരങ്ങൾ, അതിനിടയിൽ കമ്മീഷൻ വാങ്ങാനിരിക്കുന്ന ഏജന്റുമാർ. രണ്ടായിരത്തി പതിമൂന്നിൽ ഗാരത് bale റയലിലേക്ക് കൂടുമാറിയപ്പോൾ അന്നത് ചരിത്രത്തിലെ ആദ്യ നൂറ് മില്യൺ ട്രാൻസ്ഫർ ആയിരുന്നു. അത്രയും തുക ഒരു ക്ലബ്ബ് ചിലവിടുന്നത് വലിയ അതിശയത്തോടെയാണ് നമ്മൾ കണ്ടുനിന്നത്. പക്ഷേ ഇന്ന് നൂറ് മില്യൺ എന്നത് വെറും അക്കങ്ങളായി മാറിയിരിക്കുന്നു. ഒരു ബേസ് റേറ്റ് എന്നൊക്കെ പറയാം. ഒരു ക്ലബ്ബ് തന്നെ ഒറ്റ ട്രാൻസ്ഫർ വിൻഡോയിൽ രണ്ടു വട്ടം അത് മറികടക്കുന്നതായി കണ്ടിട്ടുണ്ട്. transfer മാർക്കറ്റിലെ ഈ പണപ്പെരുപ്പത്തിന് ഒരു പ്രധാന കാരണമായി കാണുന്നത് ഈ ഫുട്ബോൾ ഏജന്റുമാരാണ്. mino raiola എന്നൊരു പേര് പല ഫുട്ബോൾ ആരാധകരും കേട്ടിട്ടുണ്ടാകും. transfer മാർക്കറ്റിനെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോകാനും അത് ഒറ്റയ്ക്ക് ഭരിക്കാനും അയാൾക്കായിട്ടുണ്ട്. വെറും ഇടനിലക്കാരായി മാത്രം കണ്ടിരുന്ന ഏജന്റുമാരെ ക്ലബ്ബുകൾ ഭയക്കാൻ തുടങ്ങിയതും ഈ റയോള കാരണം തന്നെയാണ്. പോഗ്ബയുടെ യുണൈറ്റഡിലേക്കുള്ള ട്രാൻസ്ഫർ, balotelliക്ക് ലഭിച്ച വമ്പൻ ട്രാൻസ്ഫർ തുകകൾ, പല കൂടുമാറ്റങ്ങൾ നടത്തിയ ഇബ്രയുടെ ഏജന്റ് എല്ലാം ഈ റയോള തന്നെയായിരുന്നു. പരുക്കൻ സ്വഭാവമുള്ള ഇയാൾ ക്ലബ്ബുകൾക്കൊരു വില്ലനായിരുന്നെങ്കിലും ക്ലയൻസിന് പ്രിയപ്പെട്ടവനായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും transfer മാർക്കറ്റിനെ മാറ്റിമറിച്ച റയോള വമ്പൻ കമ്മീഷനുകളാണ് വാങ്ങിയിരുന്നത്. പോഗ്ബയുടെ യുണൈറ്റഡിലേക്കുള്ള ട്രാൻസ്ഫറിൽ റയോള കൈപ്പറ്റിയത് ഇരുപത്തിനാല് മില്യൺ പൗണ്ട്സാണ്, ഏകദേശം ഇരുന്നൂറ്റൻപത് കോടി രൂപ. ഈ ട്രാൻസ്ഫർ തുകയുടെ പെരുപ്പം കൂട്ടുന്നത് ഏജന്റ് ഫീസാണ് എന്നുള്ള കാര്യം ഓർക്കണം. റയോള ഇന്നില്ലെങ്കിലും jorge mendes, പിനി സഹവി പോലുള്ള ഏജന്റുമാരുണ്ടെങ്കിൽ കമ്മീഷൻ തുകയേറും. ഈ ഏജന്റ് ഫീസ് മൂലം ക്ലബ്ബുകൾ പിന്മാറിയ ചരിത്രവുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കെടുത്താൽ ഏജന്റ് ഫീസ് മാത്രമായി ഒരു ബില്യൺ യു എസ് ഡോളേഴ്സ് മറികടന്നിട്ടുണ്ട്, ഏകദേശം എണ്ണായിരത്തി മുന്നൂറ് കോടി രൂപ. ഇത്തരം ഏജന്റുമാർ സ്വന്തം നേട്ടത്തിനായി താരങ്ങളെ ബ്രെയിൻ വാഷ് ചെയ്ത് തുടർ കൂടുമാറ്റങ്ങൾക്കായി പ്രേരിപ്പിക്കുന്നു. അതിലൂടെ താരങ്ങളുടെ കരിയർ ഗ്രാഫ് താഴത്തേക്കും പോകുന്നു. പണത്തിന് മുകളിൽ പറക്കുന്ന ഏജന്റുമാരിൽ നിന്ന് രക്ഷപ്പെടാൻ ഇപ്പോൾ താരങ്ങളുടെ മാതാപിതാക്കൾ തന്നെയാണ് അവരുടെ ഏജന്റുമാരാകുന്നത്. തൻ്റെ മകന് നല്ലൊരു ഫുട്ബോൾ കരിയർ നൽകാനായി ഒരു സർട്ടിഫൈഡ് ഏജന്റായി മാറിയിരിക്കുകയാണ് ഗണ്ണേഴ്സ് താരമായ മൈൽസ് lewis സ്കെല്ലിയുടെ മാതാവ് മേഴ്സിയ സ്കെല്ലി. സൂപ്പർ താരങ്ങളായ കിലിയൻ mbappe യുടെയും ഫ്ലോറിയൻ വിറ്റ്സിൻ്റെയും മാതാപിതാക്കൾ തന്നെയാണ് ഏജന്റുമാരായി പ്രവർത്തിക്കുന്നത്.